ഒക്കെ അത് വേണ്ട.
എന്തെന്നാ വേണ്ടേ ലിയോ?
എന്റെ അമ്മ, എന്തൊരു.
എന്തെന്നാ വേണ്ടേ ലിയോ? എന്താ വേണ്ടേ കുഞ്ഞനെ?
പത്തായി വേണ്ടേ?
ഭർത്തായി തരാൻ പറ്റൂല.
പത്തായി തരാൻ പറ്റൂല, ചോറ് തരാം.
ഇതാ വേണ്ടേ? ഇതാ വേണ്ടേ ലിയോ? ഭർത്തായിയാ വേണ്ടേ? ഇതാ.
തരാൻ പറ്റൂല വായ. ബേക്കറിയൊക്കെയാ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടം. തിന്നാൻ പാടില്ലല്ലോ.
കുഞ്ഞന്റെ ബിസ്ക്കറ്റ് തന്നാ മതിയോ?
ബിസ്ക്കറ്റ് തരാം. ബിസ്ക്കറ്റ് തരാം.
എന്താണ് ലിയോ? ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്.
ഇത് തിന്നോ.
കുഞ്ഞന്റെ ഫുഡ് കഴിച്ചോ?
ഇത് തിന്നേ. ആ, കുഞ്ഞുമോൾ തിന്നോ.
അയ്യാ, ചെയിൻ അതിലിട്ട്.
കുഞ്ഞുമോൾ തിന്നോ. ആ.
ലിയോ, ഭർത്തായി വേണോ? ഭർത്തായി വേണോ ലിയോ? കുറച്ച് തരട്ടെ? വേണ്ട. കുറച്ച് ഓട്സ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഓൾക്ക് ഇതിനെക്കാട്ടൊക്കെ ഇഷ്ടം നമ്മൾ കഴിക്കുന്ന ഫുഡാണ്. പക്ഷെ അതൊന്നും അവർക്ക് കൊടുക്കാൻ കഴിയാത്തതിനെ കൊണ്ട് ഒന്നോ രണ്ടോ കൊടുത്തിട്ട് അവളെ ഫുഡ് തന്നെ കഴിപ്പിക്കും. പിന്നെ അതിൽ കുറച്ച് ചിക്കനും ഇട്ട് ഓട്സ് ഉണ്ടാക്കിയതാണ്. പിന്നെ അവൾക്ക് കൊടുക്കാൻ പറ്റുന്ന ബിസ്ക്കറ്റ് അതാണ് ഏറ്റവും കൂടുതൽ. മീൻസ് ഈ ഫുഡല്ലാണ്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ അവരുടെ ബിസ്ക്കറ്റ്. അപ്പം നമ്മൾ കഴിക്കുന്ന സ്വീറ്റ്സ് ആണെങ്കിലും അതിലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവർക്ക് ഒന്നോ രണ്ടോ കൊടുത്തിട്ട് നമ്മൾ കഴിയുന്നത് അവരുടെ ബിസ്ക്കറ്റ്. അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവരുടെ ബിസ്ക്കറ്റ് തന്നെയാണ്. ഞാൻ കാണിക്കാം. ഇതാ ഈ ബിസ്ക്കറ്റ് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല ബിസ്ക്കറ്റാണ്. പിന്നെ വെജിറ്റബിൾസ് ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പം ഇത് ഒരു ബോട്ടിൽ തീർന്ന്, ഇത് സെക്കൻഡ് ബോട്ടിലാണ്. അപ്പം ഇതൊക്കെ കൊടുക്കുക.
ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ കാണുമ്പോൾ നമുക്കും കഴിക്കാൻ തോന്നും.
ഞാൻ തിന്നോ കുഞ്ഞെ?
നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇങ്ങനത്തെ ബിസ്ക്കറ്റ് കൊടുക്കുക, ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. ലിയോ.